ഞാൻ ആക്ച്വലി ബേസിക്കലി ഒരു റെക്കിയുടെ ഒരു ടീച്ചറാണ്, റെക്കിയുടെ ഒരു മാസ്റ്ററാണ്. ഞാൻ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് റെക്കി പഠിപ്പിക്കുന്നുണ്ട്, ഹീലിങ്ങുകൾ ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഹീലിംഗ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രാക്ടീസ് എനിക്കുണ്ട്. അതിനകത്ത് ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ റെക്കിക്കകത്ത് അപൂർണമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. റെക്കി കൊണ്ട് എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് നമ്മൾ പഠിക്കുന്നുണ്ട്, ഹീലിംഗ് ചെയ്യാം, സെൽഫ് ഹീലിംഗ് ചെയ്യാം. പക്ഷേ ഈ ഒരു ബാധയുള്ള ഒരാളാണ് അല്ലെങ്കിൽ ഒരു സോൾ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്, അയാൾക്ക് റെക്കി ഹീലിംഗ് ചെയ്യുന്നതിനെപ്പറ്റി നമ്മുടെ റെക്കിയുടെ പുസ്തകങ്ങളിലോ അല്ലെങ്കിൽ ടീച്ചിങ്ങിലോ ഒന്നും പറയുന്നില്ല. അപ്പോൾ അത് ഞാൻ പ്രാ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കിയതാണ്. എൻ്റെ ഞാനത് ഹീലിംഗ് ചെയ്ത സമയത്ത് ഇതുപോലെ സോൾ അറ്റാച്ച്മെൻറ്റും ബ്ലാക്ക് എനർജിയുള്ള ആൾക്കാർ വരുന്ന സമയത്ത് നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രശ്നം നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്, പ്രയാസങ്ങൾ, അതായത് എനർജി അവരുടെ പ്രശ്നങ്ങൾ കൂടും. അപ്പം അന്ന് ഞാൻ ഇതിനെപ്പറ്റി എനിക്കറിയില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാനതിനെപ്പറ്റി പലരോടും ചോദിച്ചെങ്കിലും ആർക്കും അതിനെപ്പറ്റി വലിയൊരു നോളജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. ഈ ബ്ലാക്ക് എനർജിനെ പറ്റിയും ബ്ലാക്ക് മാജിക്കിനെ പറ്റിയൊക്കെ കൂടുതൽ ഒരു പഠനം നടത്തിയപ്പോഴാണ് എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റിയത്. അങ്ങനെയാണ് ഇപ്പോൾ വാസ്തവം പറഞ്ഞാൽ ഞാൻ ഈ മഹാകാളി ഹീലിങ്ങിലൊക്കെ എത്തി നിൽക്കുന്നതും എൻ്റെ അന്വേഷണങ്ങളുടെ ഭാഗമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവയുടെ അനുഗ്രഹം കൊണ്ടാണ് സംഭവിച്ചത്. പക്ഷേ അതെല്ലാം എൻ്റെ ഒരു ചിന്താരീതിയുടെ ഭാഗമായിട്ട് വന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയാറുണ്ട്, ഈ ബാധയുള്ള ആൾക്കാർ അവർക്കറിയില്ല ശരീരത്തിൽ ബാധ ഉണ്ടെന്നുള്ളത്, സോളുണ്ടെന്നുള്ള അറിയില്ല. ഇവർ നോർമലി ഇപ്പോൾ പ്രാണിക് ഹീലിംഗ്, റെക്കി ഹീലിംഗ്, അങ്ങനെയുള്ള ഒരുപാട് ഹീലിംഗ് സമ്പ്രദായങ്ങളുണ്ട്. അവിടെയൊക്കെ ഹീലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സമ്പ്രദായം ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നതൊരു ഒരു രണ്ടായിരത്തിന് ശേഷമൊക്കെയാണ്, ഞാനൊക്കെ രണ്ടായിരത്തിലാണ് ഞാൻ പഠിക്കുന്നത്, രണ്ടായിരത്തിന് ശേഷമൊക്കെയാണ് ഇങ്ങനത്തെ ഹീലിംഗ് മൊഡാലിറ്റീസൊക്കെ കൂടുതലായിട്ട് നമ്മളിവിടെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഹീലിംഗ് നമ്മൾ പണ്ട് കേൾക്കാത്തൊരു വാക്കായിരുന്നു ഹീലിംഗ് എന്നുള്ളത്, എനർജി ഹീലിംഗ് എന്നുള്ളത് നമുക്ക് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കോമൺ ആണ്, ഇഷ്ടംപോലെ ആൾക്കാർ, പഠിച്ച ആൾക്കാർ, പ്രാക്ടീഷണേഴ്സും മാസ്റ്റേഴ്സൊക്കെ ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇങ്ങനൊരു വലിയൊരു ടോപ്പിക് അതിനുള്ളിലുണ്ട്. അത് ചിലപ്പോൾ പഠിക്കുന്നവർക്കും ചെയ്യുന്നവർക്കും ഇതിനെപ്പറ്റി വലിയ നോളജ് ഉണ്ടാവണമെന്നില്ല. കാരണം റെക്കിയുടെ ക്ലാസ്സുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ക്ലാസ് കൊണ്ടാണ് റെക്കി പഠിപ്പിക്കുന്നത്. ആ രണ്ട് ദിവസം ക്ലാസ്സുകളിൽ എന്തോരം നമുക്ക് കാര്യങ്ങൾ നോളജ് കിട്ടും എന്നുള്ളൊരു ചോദ്യമാണ്. ഞാനിത് പറയുമ്പോൾ ഈ റെക്കി ചെയ്യുന്ന ആൾക്കാർ, റെക്കി പഠിപ്പിക്കുന്ന ആൾക്കാരും എന്നോട് മുഖം തിരിക്കരുത്, കാരണം ഇത് റിയാലിറ്റിയാണ്. ഞാനിതിനെപ്പറ്റി മനസ്സിലാക്കിയ ഒരാളായതുകൊണ്ട് പറഞ്ഞ് പറയുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചില ആൾക്കാർ റെക്കി എൻ്റെ അടുത്ത് പഠിക്കാൻ വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഹീലിങ്ങിന് വരുമ്പോഴാണെങ്കിലും ഇതുപോലെ ബ്ലാക്ക് എനർജീസും സോൾ അറ്റാച്ച്മെൻറ്റൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്കും ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട് ചില സമയങ്ങളിൽ. ഒരു എക്സ്ട്രാ നമ്മുടെ എനർജി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രെയിൻ ആവും. അത് മാത്രമല്ല, അത് കൊടുക്കുന്ന ആ കിട്ടുന്ന വ്യക്തിക്ക് കുറച്ച് ക്ഷീണം, തളർച്ച, അല്ലെങ്കിൽ അവർക്ക് കുറേ അസ്വസ്ഥതകൾ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ കണ്ടുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ ഈ മഹാകാളി ഹീലിംഗിൽ എത്തിയിരിക്കുന്നത്. അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് ലാസ്റ്റ് എത്തിയിരിക്കുന്നതാണ് മഹാകാളി ഹീലിംഗ്. അപ്പോൾ അത് ദൈവം എനിക്ക് തന്നൊരു ഗിഫ്റ്റാണ്, അനുഗ്രഹമാണ്. മാജിക്കുകൾ സംഭവിക്കുന്നുണ്ട്, ഒരുപാട് ഹീലിംഗുകൾ സംഭവിക്കുന്നുണ്ട്, ഒത്തിരി അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. പക്ഷെ അത് എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല മഹാകാളി ഹീലിംഗ്. കാരണം മഹാകാളി ഹീലിംഗ് ആ ദേവിയുടെ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ചെയ്യാനുള്ള ആ ഒരു പവർ നമ്മളിലേക്ക് വരത്തുള്ളൂ. റെക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഇതുപോലെയല്ല. ഒത്തിരി ആൾ ചോദിക്കുന്നുണ്ട് മഹാകാളി ഹീലിംഗ് പഠിപ്പിക്കുമെന്ന്, കഴിഞ്ഞ റിസൾട്ട് കണ്ടിട്ട്. പക്ഷേ അത് എനിക്ക് എനിക്കറിയില്ല, എനിക്ക് ദൈവം അത് പറഞ്ഞു തന്നിട്ടില്ല ഈ മഹാകാളി ഹീലിംഗ് എങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളത്. എപ്പോഴെങ്കിലും ദൈവം അത് പഠിപ്പിച്ച് തരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. കാരണം ഇത് എന്നിൽ മാത്രം ഒതുങ്ങിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണില്ല. ഇത് നൂറുകണക്കിന് ആൾക്കാർ ഇത് ഇത് പഠിച്ചിട്ട് ഒത്തിരി ആൾക്കാർക്ക് ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റെക്കി പഠിപ്പിക്കുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക, നെഗറ്റീവ് എനർജി ഉള്ള ആൾക്കാർക്കും പിന്നെ സോൾ അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാർക്കും റെക്കി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. അതിനകത്ത് മാർഗങ്ങളുണ്ട്. തേർഡ് ചെയ്യുന്നതിനകത്ത് സൈക്കിക് സർജറി എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അത് ഉപയോഗിച്ച് വേണമെങ്കിൽ നെഗറ്റീവ് എനർജി കളയാൻ പറ്റും. അത് നിങ്ങൾക്ക് അത്രയും നിങ്ങൾ നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. നോർമലായിട്ട് ചെയ്യുന്ന സെക്കൻഡ് ലെവലുകൾക്കൊന്നും അത് പറ്റത്തില്ല. അപ്പോൾ അത്രയും എനർജീസിനെ റിലീസ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ റിസൾട്ടാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടും റെക്കിക്കകത്ത്. റെക്കി എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു ഹീലിംഗ് മൊഡാലിറ്റിയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ റെക്കി പഠിക്കണം, റെക്കി ചെയ്യാൻ വേണം. പക്ഷേ സെൽഫായിട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ മാത്രം ഈ പ്രശ്നമുള്ളൂ. അത് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ എടുക്കാവുന്ന രീതികളുണ്ട്. ആ പ്രൊട്ടക്ഷൻ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇതേപോലെ അറ്റാച്ച്മെൻറ്റ്സ് ഉള്ള ആൾക്കാർക്ക് നിങ്ങൾ പ്രൊഫഷണൽ ഹീലേഴ്സ്, ഹീലർമാരായിട്ടിരിക്കുന്ന ആൾക്കാർ, ഹീലേഴ്സ് ശ്രദ്ധിക്കണം. ഹീലേഴ്സ് ചെയ്യുമ്പോൾ സമയത്ത് അതിനെ ഒരു എന്താണ് ചെയ്യപ്പെടുന്ന ആൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും ചെയ്യുന്ന നിങ്ങൾക്കും ഒരു പ്രയാസമില്ലാത്ത രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതിന് മുന്നായിട്ട് നിങ്ങളത് ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെയുള്ള എനർജി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ റിലീസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഹീൽ ചെയ്യാം. ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു പ്രശ്നവും വരില്ല, ചെയ്യുന്നതൊക്കെ ഗുണമുണ്ടാവുകയും ചെയ്യും. റെക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ കുടുംബത്തിലുള്ള എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു മെത്തേഡാണ്. നിങ്ങൾക്കൊരു തലവേദനയോ വയറുവേദനയോ അല്ലെങ്കിൽ അതൊക്കെ ചെറിയ സിംറ്റം മാത്രം, വലിയ വലിയ അസുഖങ്ങളായാൽ പോലും വന്നു കഴിഞ്ഞാൽ സെൽഫായിട്ട് ഹീൽ ചെയ്ത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. നിങ്ങൾ ഈ അമിതമായിട്ട് മരുന്നുകളൊന്നും ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റുള്ളവരുടെ മേത്ത് കൈവെക്കുമ്പോൾ മാത്രമേ ശ്രദ്ധിച്ചാൽ മതി, നോക്കിയാൽ മതി. അത് മാത്രമേ ഉള്ളൂ. സെൽഫ് ഹീലിംഗ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് റെക്കി പഠിക്കാം. നിങ്ങളടുത്തുള്ള നല്ല ടീച്ചറടുത്ത് പോയിട്ട് നിങ്ങൾ പഠിക്കൂ, നിങ്ങൾ സെൽഫ് ഹീലിംഗ് ചെയ്യൂ. ഇത് ഞാൻ റെക്കിയെ പറ്റി ഒരു നെഗറ്റീവായിട്ടുള്ള കമൻ്റല്ല, പലർക്കും അറിയാത്തൊരു കാര്യം ഞാനിവിടെ വെളിപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. ആരും തെറ്റിദ്ധരിക്കരുത്. റെക്കി പഠിപ്പിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ഇതൊരു കറക്റ്റായിട്ടുള്ള നോളജാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.